നാളെ അമ്മയും കുഞ്ഞും അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്, കുന്നംകുളത്തേക്ക്. എൻ്റെ കാര്യം വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ. വയ്യായിക തീരെ പറ്റണില്ല എനിക്ക്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടത്. പാറുതേ പാറുവിൻ്റെ തുണിയൊക്കെ തേച്ച് സെറ്റാക്കി ബാഗിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് നല്ല ഉറക്കമാണ്. ചേച്ചി മോളും കൂടി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും. എങ്കിലും അവൾക്കും സുഖമില്ല. രാവിലെ ജൂബിലി മിഷനിലൊക്കെ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇന്നലെ ഇന്നലെ അവൾക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. ഷാരുവിൻ്റെ കൂടെ കല്ലൂർ മടത്തിപ്പോയി. അത് കഴിഞ്ഞ് ഇന്ന് രാ രാവിലെ പൊന്നു ജോലിക്ക് പോകാൻ വേണ്ടി പൊന്നു ചോറും സംഭവങ്ങളൊക്കെ തയ്യാറാക്കി. പൊന്നു ഇറങ്ങാൻ നോക്കുമ്പോൾ ഇവള് ഛർദി തുടങ്ങി. തലവേദന നേരത്തെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ എൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ ചോദിച്ചു, മണിയമ്മയ്ക്ക് വയ്യേ എന്ന്. അപ്പം ഞാൻ എനിക്ക് വയ്യ കുഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു അമ്മാവനെ വിളിക്കുകയെന്ന്. താഴെയുള്ള അമ്മാവൻ തൊട്ട് താഴെ ഉണ്ടല്ലോ, ആ പറമ്പിൽ തന്നെയുണ്ട്. ഒരു ഒരു പറമ്പിലാണല്ലോ അവർ വീട് രണ്ടുപേരുടെയും. പിന്നെ അവൻ ഇന്ന് ലീവെടുത്ത് അമ്പയങ്ങണ്ട് ജൂബിലിയിലേക്ക് പോയി. അവിടെ ചെന്ന് ട്രിപ്പ് ഇട്ടു. ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി പോന്നു, മരുന്നൊക്കെ കൊടുത്ത്. വീട്ടിൽ വന്നിട്ട് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു പോയ നേരത്ത്, വീട്ടിലേക്ക് ഡിസ്ചാർജായി പോയ നേരത്ത് ഒരു നാലരയോടുകൂടി എത്തുമായിരിക്കും, എത്തും എന്നാണ് പറഞ്ഞത്. എന്തെല്ലാം കാര്യങ്ങളാണ് കിടക്കണം നമ്മുടെ വീട്ടിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഒരു അതിഥികൾ വരുന്ന സമയത്ത് ഒരു ആതിഥ്യ മര്യാദ കാണിക്കേണ്ടതാണ്. അതിനാദ്യം തന്നെ എല്ലാം ഒന്ന് നീറ്റാക്കി പറക്കി വയ്ക്കുക, അടിച്ച് തുടച്ച് വൃത്തിയായിരിക്കുക. അതിപ്പോൾ മൂന്നാല് ദിവസമായി തുടച്ചിട്ട് സുഖമില്ലാത്തതുകൊണ്ട്. ഇനി അവൾ വന്നൊരു ഇത്തിരി നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നോക്കണം. തീരെ തകർന്നു ഞാൻ. ഇനിയാണെങ്കിൽ എത്ര ദിവസമുണ്ട്? കുറ ചുരുങ്ങിയ ദിവസം. ഒന്നാം തീയതി ജോയിൻ ചെയ്യണം, ജോലി കയറണം. അയ്യോ, അതെനിക്കിപ്പം തന്നെ വയ്യ. കുഴപ്പമുണ്ടായിരുന്നില്ല, നാല് മാസം ഒന്ന് റിലാക്സായി വന്നതായിരുന്നു. വീണ്ടും ഇപ്പം ഈ വയ്യായ്ക വന്നതുകൊണ്ട് ജോയിൻ ചെയ്യണ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. എങ്കിലും പോകാതിരിക്കാനും പറ്റില്ല. അങ്ങനെ കാര്യങ്ങൾ. ഇരുപത്തി അഞ്ചാം തീയതി കുഞ്ഞിൻ്റെ അവിടെ വീട്ടിൽ തൊണ്ണൂറ് ചടങ്ങുകൾ, അതിന് പോകണം. ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച. ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനി അവർ വരും. ശനിയാഴ്ച സാധാരണ അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ്, ശനി കള്ളനാന്നൊരു പൊതുവെ പറച്ചിലുണ്ട്. പക്ഷേ ഞായറാഴ്ച എന്നാണ് വിചാരിച്ചിരുന്നത്. അവിടെ അവരൊരു നമ്പൂരിയുടെ അടുത്ത് പോയിട്ട് നോക്കിയപ്പോൾ ഞായറാഴ്ച നല്ല ദിവസമല്ലെന്ന്, നക്ഷത്രം ശരിയല്ല, ഇന്ന് ശനിയാഴ്ച കുഴപ്പമില്ല തന്നെ. അപ്പോൾ ശനിയാഴ്ച ആയിക്കോ, ഞായറാഴ്ച വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ തിരുമേനി പറഞ്ഞിട്ടാണ് ശനിയാഴ്ച ഇവിടുന്ന് പോകുന്നത്. രണ്ടരയ്ക്ക് ശേഷം, രണ്ടേ കാലിന് ശേഷം ഇവിടുന്ന് ഇറങ്ങണം. അച്ഛൻ്റെ വീട്ടിലെപ്പോൾ കയറിയാലും കുഴപ്പമില്ല, അമ്മയുടെ വീട്ടിൽ നിന്ന് രണ്ടേ കാലാകുമ്പോഴത്തേക്കും ഇറങ്ങണം. അപ്പോൾ അതൊന്നും നമ്മുടെ മൈൻഡിലേക്ക് ഇപ്പോൾ കയറുന്നേ ഇല്ല, കാരണം വയ്യാത്തതുകൊണ്ട്. നേരത്തെയൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ കണ്ണ് നിറഞ്ഞു വരുമായിരുന്നു. ഇപ്പം പക്ഷേ ഒന്നും ചിന്തിക്കാൻ മൈൻഡ് വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോസൊന്നും ഇടാനേ പറ്റണില്ല എനിക്ക്, വീട്ടിൽ ഒന്നിനും പറ്റണില്ല, ഒന്നിനും. കിടക്കാനാണ് തോന്നണത്, എപ്പോഴും എപ്പോഴും കിടക്കണം. എന്തൊക്കെയോ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നു അടുക്കളയിലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന ദിവസങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.